ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
Pooyam നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എങ്കിൽ നിങ്ങളെ തേടി ഒരു സൗഭാഗ്യം തേടി വരാൻ പോകുന്നു. ആഗ്രഹിച്ച ഒരു കാര്യം നടക്കാൻ പോകുന്നു. പൂയം നാളിൻ്റെ ആദ്യത്തെ പാദത്തിൽ ജനിക്കുന്നവർ തനിക്ക് തന്നെയും, രണ്ടാമത്തെ പാദത്തിൽ ജനിക്കുന്നവർ മാതാവിനും, മൂന്നാമത്തെ പാദത്തിൽ ജനിക്കുന്നവർ പിതാവിനും, നാലാമത്തെ പാദത്തിൽ ജനിക്കുന്നവർ അമ്മാവനും ആപത്തുണ്ടാക്കും എന്നൊരു ജ്യോതിഷ വിശ്വാസമുണ്ട്. ഓരോരുത്തരുടെയും ജനന സമയത്തെ ആശ്രയിച്ചിരിക്കും അങ്ങനെയുള്ള ഒരു വിശ്വാസം. പൂയം നക്ഷത്രവും പ്രതിപദം തീയതിയും കർക്കിടക ലഗ്നവും ബുധനാഴ്ചയും ഒത്തുവന്നാൽ മാത്രമേ പൂയം നാളിന് പറഞ്ഞിരിക്കുന്ന ദോഷം അനുഭവിക്കുകയുള്ളൂ. അല്ലാതെ മറ്റുള്ളവർക്ക് ദോഷം ഒരു കാരണവശാലും പൂയം നക്ഷത്ര ജാതകർ നൽകില്ല. പൂയം നാളിൽ ജനിച്ച ഒരു വ്യക്തിക്ക് ഭാഗ്യമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തി ഭാഗ്യശാലിയായി തീരും. വളരെയേറെ ആത്മാർത്ഥതയുള്ള നക്ഷത്രമാണ്. നക്ഷത്ര രാജാവെന്നാണ് പൂയം നക്ഷത്രം അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കോടീശ്വര യോഗം ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ട്. കഠിനമായി പ്രയത്നിക്കുന്ന പൂയം നക്ഷത്ര ജാതകർക്ക് എവിടെയും വിജയിക്കുവാൻ കഴിയും. ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സമയം നോക്കിയാൽ തന്നെ ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നത്തിലൂടെയാണ് ഈ നക്ഷത്രജാതകർ കടന്നു പോകുന്നത്. എന്നാൽ ആ ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്താൻ പോവുകയാണ്. ശനിദശയിൽ ആരംഭിച്ച് ബുധദശ, കേതുദശ, ശുക്രദശ, രവിദശ, ചന്ദ്രദശ എന്നിങ്ങനെ പൂയം നക്ഷത്രക്കാരുടെ ദശാഫലം കടന്നു പോകുന്നു. പൂയം നാളുകാർ ഏകാന്തത ഇഷ്ടപ്പെടുന്നവരും ചഞ്ചല സ്വഭാവമുള്ളവരും കോപിഷ്ഠരും ശത്രുനാശം വരുത്തുന്നവരുമായിരിക്കും. ഉറച്ച ലക്ഷ്യബോധം ഇവർക്കുണ്ടായിരിക്കുകയില്ല. സുഹൃത്തുക്കളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരും അടിയുറച്ച ദൈവവിശ്വാസികളും സാമാന്യമായ സാമ്പത്തിക ശേഷിയോടുകൂടി ഉള്ളവരുമായിരിക്കും. നാലാം രാശിയിൽ പൂയം നക്ഷത്രം നിൽക്കുന്നതിനാൽ മാതാവ്, ഗൃഹം, വാഹനം, മനസ്സുഖം എന്നിവയോട് അതിയായ താല്പര്യമുള്ളവരും കൂടാതെ താമസ സ്ഥലത്തിനോട് അടുത്തു തന്നെ വസിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. സഞ്ചാരപ്രിയരാണ്. പൂയം നാളുകാരിൽ അധികവും സഞ്ചാരപ്രിയരാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് പൂയം നാളുകാരുടെ നല്ല സമയത്തെക്കുറിച്ചാണ്.
ഈ ഒരു നല്ല സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് ഏതെല്ലാം രീതിയിൽ അത് ഗുണം ചെയ്യും, ഏതെല്ലാം ക്ഷേത്രത്തിൽ അവർ ദർശനം നടത്തണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അടുത്ത പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പൂയം നക്ഷത്ര ജാതകർ, വരാനിരിക്കുന്ന വിഷു ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് പൂയം നാളുകാർക്ക്. ഇവരുടെ സാമ്പത്തിക അഭിവൃദ്ധിയുടെ നാളുകൾ. ലോട്ടറി എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ ലോട്ടറിയിലൂടെ ഭാഗ്യം സിദ്ധിക്കുന്നവർ, വസ്തുവകകൾ വാങ്ങാൻ കഴിയുന്നവർ, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് സംഭവിക്കും പൂയം നക്ഷത്ര ജാതകർക്ക്. പൂയം നക്ഷത്ര ജാതകർ ഇത് ആരെങ്കിലും കേൾക്കുന്നുണ്ട് എങ്കിൽ അവർ അവരുടെ ഇഷ്ടദൈവത്തിൻ്റെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും അതിൻ്റെ നന്മ ഉണ്ടാകും. അതുപോലെ തന്നെ പൂയം നക്ഷത്ര ജാതകർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. സുഖദുഃഖ സമ്മിശ്രമായ ഒരു ജീവിതമായിരിക്കും ഇവർക്കുള്ളത്. അനുനയത്തിലൂടെയല്ലാതെ നിർബന്ധിച്ച് ഇവരെ വശീകരിക്കാൻ പ്രയാസമാണ്. അച്ചടക്കമുള്ളവരാണെങ്കിലും തന്നിഷ്ടവും മുൻകോപവും ഉള്ളവരായിരിക്കും. വീടിനോടും വീട്ടുകാരോടും വലിയ അടുപ്പമുള്ളവരായിരിക്കും. അമിതമായ പാരമ്പര്യ ബോധമുള്ളവരുമായിരിക്കും. എടുത്തുചാടി എന്തും പ്രവർത്തിക്കുക എന്നത് ഇക്കൂട്ടരുടെ പ്രത്യേകതയാണ്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ അതിയായ അനുകമ്പ ഉള്ളവരായിരിക്കും. അന്യരുടെ ജീവിതശൈലി അനുകരിക്കുന്നവരും ഇടനിലക്കാരായി ശോഭിക്കാൻ കഴിയുന്നവരും ശനിയുടെ സ്വഭാവമായ മന്ദഗതി ഇവരുടെ പ്രവർത്തനങ്ങളിലും പ്രകടമായിരിക്കും. അതായത് ആലോചിച്ചിരുന്ന് നല്ല സമയങ്ങളെല്ലാം പാഴാക്കിക്കളയുന്നതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അടിയുറച്ച കർത്തവ്യബോധവും ദൃഢനിശ്ചയവും ഇവരുടെ ലക്ഷ്യങ്ങളിലെത്താൻ ഇവരെ സഹായിക്കുന്നു. ജലരാശിയായതുകൊണ്ട് ജലവുമായോ ജലത്തിൽ നിന്നുള്ള വസ്തുക്കളുമായോ ബന്ധമുള്ള തൊഴിലായിരിക്കും ഇവർക്ക് ശോഭിക്കുന്നത്. മാത്രമല്ല രോഗപീഠയ്ക്കുള്ള സാധ്യതയും മുന്നിട്ട് നിൽക്കുന്നു. വസ്ത്രങ്ങളിലും മറ്റും അതിയായ താല്പര്യമുള്ളവരായിരിക്കും. വിശാലമായ ചിന്താഗതിക്കാരും ദീർഘവീക്ഷണമുള്ളവരും കാലത്തിന് അതീതമായി പ്രവർത്തിക്കുന്നവരുമായിരിക്കും. കർക്കിടകത്തിൽ വ്യാഴം ഉച്ചത്തിൽ നിൽക്കുന്നതുകൊണ്ട് ദീർഘായുസ്സും ഭാഗ്യവും അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ഇക്കൂട്ടർ സുഖലോലുപരും ശാരീരിക വൈഷമ്യങ്ങൾ സഹിക്കാൻ കഴിയാത്തവരുമാണ്. ചിട്ടയായ ജീവിത രീതി ഇവർക്കധികം പേർക്കും ഉണ്ടാകാറില്ല.
എപ്പോഴും ചിന്താമഗ്നരായിരിക്കുന്ന ഇവർ മൗനത്തിലൂടെയാണ് തങ്ങളുടെ ഇഷ്ടക്കേട് പ്രകടമാക്കുന്നത്. രാശ്യാധിപൻ ചന്ദ്രനായതുകൊണ്ട് ഇവർക്ക് സ്ഥിരമായ ഒരു സ്വഭാവം ഉണ്ടായിരിക്കുകയില്ല. ലൈംഗികാസക്തി കൂടുതലായിരിക്കും. വൈവാഹിക ജീവിതം പൂർണ്ണമായും സന്തോഷപ്രദമായിരിക്കും. പൂയം നക്ഷത്രക്കാർ അധികവും ധർമ്മനിഷ്ഠയുള്ളവരും സഹൃദയരും കുലീനരും സമാധാനപ്രിയരും ആഭിജാത്യമുള്ളവരും സൽസ്വഭാവികളുമായിരിക്കും. വിവാഹത്തിന് മുമ്പ് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വന്നാലും വിവാഹത്തിന് ശേഷം ഇവർക്ക് ഒരുപാട് നല്ല സമയങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഈ ഭാഗ്യ നക്ഷത്രം ഇനിയെത്തും. വരാനിരിക്കുന്ന വിഷുവൊക്കെ ഇവർക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി നൽകും, നേട്ടം നൽകും. ഇനി ഇവരുടെ നാളുകളാണ്. ഒരു വീട് വയ്ക്കുവാനുള്ള യോഗമുണ്ട്, വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ട്. കടങ്ങളൊക്കെ തീർന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലും സന്തോഷത്തിലും ഈ നക്ഷത്രം എത്തും. ഉറപ്പാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ കുറിക്കുക. നന്ദി, നമസ്കാരം.